ദശരഥൻ തൻ്റെ ധർമ്മിഷ്ഠനും നീതിമാനും സത്യവ്രതനും പ്രജകൾക്കും പ്രിയനുമാകുന്ന മര്യാദ പുരുഷോത്തമനും കനിഷ്കപുത്രനുമായ രാമചന്ദ്രനെ അയോധ്യയുടെ നടേശനാക്കുവാൻ തീരുമാനിക്കുന്നു. അതിനായി അയോധ്യ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ മന്ഥര എന്ന സേവകയുടെ കുബുദ്ധിയിൽ അതിൽ പ്രകാരം ഉടലെടുത്ത വാക്കുകളാൽ അവർ ദശരഥന്റെ ദ്വിതീയ പത്നിയാകുന്ന കൈകേയിയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയും രാമനെ രാജാവാക്കുക എന്ന പ്രവൃത്തിയിൽ നിന്നും ദശരഥനെ പിന്തിരിപ്പിച്ചുകൊണ്ട് തൻ്റെ പുത്രനാകുന്ന ഭരതകുമാരനെ അയോധ്യ നടേശനാക്കുക എന്നുള്ള പ്രസ്താവനയും കൂടാതെ രാമന് പതിനാല് വർഷക്കാലം വനവാസം എന്നുകൂടിയുള്ള വ്യവസ്ഥ വയ്ക്കുന്നു. അങ്ങനെയുള്ള അവരുടെ പ്രസ്താവനയ്ക്ക് പാത്രമാകാതിരിക്കുവാൻ പിതാവ് ദശരഥൻ ശ്രമിക്കുന്നു. എന്നിരുന്നാലും അവരുടെ വാശിക്കു മുൻപിൽ ദശരഥ മഹാരാജാവിന് തല കുനിക്കേണ്ടതായി വന്നു. അതുപ്രകാരം ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ രാമന് വനവാസം വിധിക്കുന്നു. പിതാവിൻ്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് ആ സൽപുത്രൻ സകല സുഖസൗകര്യങ്ങളും ത്യജിച്ചുകൊണ്ട് വനത്തിലേക്ക് ഗമിക്കാൻ തയ്യാറായി. എന്നാൽ തൻ്റെ പതി എവിടെയാണോ അവിടെയാകുന്നു സ്വർഗമെന്ന തത്വത്തിൽ തൻ്റെ പതിക്കില്ലാത്ത ഒരു സുഖസൗകര്യങ്ങളും തനിക്കും വേണ്ട എന്ന് നനച്ചുകൊണ്ട് അവൻ്റെ നിഴലായി അവളും ഗമിക്കുവാൻ തയ്യാറായി. എന്നാൽ തൻ്റെ പ്രാണനാകുന്ന ജ്യേഷ്ഠനെയും മാതാവിന് തുല്യയാകുന്ന ജനകനന്ദിനിയാകുന്ന സീതാജ്യേഷ്ഠത്തിക്കും സേവകനായി ആ സഹോദരനും അവർക്ക് അകമ്പടി സേവിച്ചു. അങ്ങനെ അയോധ്യയുടെ ഓരോ പുൽനാമ്പുകളുടെ പോലും ഹൃദയം ഭേദിച്ചുകൊണ്ട് സീതാരാമലക്ഷ്മണന്മാർ നടന്നകന്നു. അപ്പോഴേക്കും ഇങ്ങ് കൊട്ടാരത്തിൽ ദശരഥൻ തനിക്ക് പണ്ടെങ്ങോ വിധിച്ച ശാപത്തിന്റെ ഫലമായി പുത്രവിരഹത്താൽ തളർന്നു വീണിരുന്നു. അതൊന്നും അറിയാതെ തൻ്റെ പ്രിയപുത്രന്മാരും പുത്രവധുവും നടന്ന് അകന്നുകൊണ്ടേയിരുന്നു. തങ്ങളുടെ രാമചന്ദ്രകുമാരൻ തങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഗമിക്കുന്നതിൽ അയോധ്യാവാസികൾക്ക് ഒട്ടും തന്നെ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അതിനാൽ തന്നെ രാമ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ പിന്നാലെ ഗമിച്ചു അയോധ്യ നിവാസികളും. അങ്ങനെ സൂര്യകുലത്തിന്റെ അസ്തമനമെന്നോളം സൂര്യൻ ആഴിയുടെ കരങ്ങളിലേക്ക് മറയാൻ തുടങ്ങി. അപ്പോഴേക്കും രാമലക്ഷ്മണന്മാരും സീതാമാതാവും അയോധ്യ നിവാസികളും തമസാ നദിക്കരയിൽ എത്തിച്ചേർന്നു.
അയോധ്യ നിവാസികളോടായി രാമനരുളി, നിങ്ങൾ ഏവരും തിരികെ നിങ്ങളുടെ സ്വഗ്രഹങ്ങളിലേക്ക് യാത്രയാകുക. നാം നമ്മുടെ കർത്തവ്യ നിർവഹണത്തിനായി ഗമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാകുന്നു. പിതാവിൻ്റെ വാക്കുകൾ നമുക്ക് പാലിക്കേണ്ടതാകുന്നു. അത് പ്രകാരം തന്നെ പതിനാല് വർഷക്കാലങ്ങൾക്ക് ശേഷം നിങ്ങളുടെ രാമനും സീതയും ലക്ഷ്മണനും തിരികെ വരുന്നതാകുന്നു. ഇത് നാം അയോധ്യാവാസികൾക്ക് നൽകുന്ന വാക്കാകുന്നു. അതിനാൽ തന്നെ ഞങ്ങളെ പോകുവാൻ അനുവദിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ടായി നടന്നു നീങ്ങി അവർ. അവർ മൂവരുടെയും യാത്ര അയോധ്യവാസികൾ നിറകണ്ണുകളോടെ നോക്കി നിന്നു. അങ്ങനെ സീതാരാമ ലക്ഷ്മണന്മാർ ശൃംഗവേര പ്രദേശം ലക്ഷ്യമാക്കിക്കൊണ്ട് ഗമിച്ചു. അങ്ങനെ അവർ ശൃംഗവേരത്തിൽ എത്തിച്ചേർന്നു. അവിടെ നിഷാദരാജാവായ ഗുഹൻ തൻ്റെ പ്രദേശത്ത് പരിപാവനമായ ശ്രീരാമചന്ദ്രന്റെ കാൽപാദങ്ങൾ പതിഞ്ഞതിൽ ആനന്ദചിത്തനായി. തുടർന്ന് ഒരു സന്യാസി എന്നോളം രാമനും ലക്ഷ്മണനും അന്ന് രാത്രി അവിടെ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നു. ഗുഹൻ കൊണ്ടുവന്ന വടവൃക്ഷത്തിന്റെ പാലുപയോഗിച്ചുകൊണ്ട് അന്നത്തെ രാത്രി ഭക്ഷണം നിർവഹിച്ചു. സീതാദേവി അവിടെ സ്ത്രീജനങ്ങൾക്കൊപ്പം അന്ന് രാത്രി കഴിച്ചുകൂട്ടി. പ്രഭാതം പുലർന്നപ്പോൾ ഏവരും പുറപ്പെടാൻ തയ്യാറായി. ഗംഗാനദി കടക്കുവാൻ സീതാദേവിയും രാമചന്ദ്രനെയും ലക്ഷ്മണകുമാരനെയും സഹായിച്ചത് ഗുഹനാകുന്നു. അങ്ങനെ ഗുഹനോട് നന്ദി അർപ്പിച്ചുകൊണ്ട് അവരേവരും യാത്ര തുടങ്ങി. ആ യാത്ര അവസാനിച്ചത് ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലാകുന്നു. അവിടുത്തെ വിശ്രമത്തിന് ശേഷം മഹർഷി ഭരദ്വാജൻ ഏവരോടും ചിത്രകൂടത്തിലേക്ക് ഗമിക്കുക, അവിടെയൊരു പർണശാല തീർത്തുകൊണ്ട് അവിടെ വസിക്കുവാനും നിർദ്ദേശിച്ചു. അതുപ്രകാരം അവരേവരും ചിത്രകൂടം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അങ്ങനെ കാളിന്ദി കടന്നു. വാൽമീകി മഹാമുനിയുടെ ദർശനവും കഴിച്ച് ചിത്രകൂടമെന്ന മഹാനിബിഡ വനപ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ മനോഹരമായ ഒരു പർണശാല തീർത്തു വാസമാരംഭിച്ചു. ദിനങ്ങൾ അത്രയും പിന്നിട്ടപ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ ആരോഗ്യം കൂടുതൽ മോശമായി തീർന്നു. അദ്ദേഹം ചിന്തിച്ചു, തനിക്കുണ്ടായ തെറ്റും അറിയാതെയാണെങ്കിലും ശബ്ദഭേരിയാസ്ത്രം ഉപയോഗിച്ച് മൃഗത്തിനു പകരം ശ്രവണകുമാരന്റെ മരണവും തുടർന്നുള്ള അവൻ്റെ വൃദ്ധരും അന്ധരുമാകുന്ന മാതാപിതാക്കളുടെ ശാപവും എല്ലാം തന്നെ. ആ ചിന്തകൾ എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ശ്വാസഗതി കൂടുതൽ വേഗത്തിലാക്കി. കൂടാതെ ഹൃദയത്തിൻ്റെ മിടിപ്പും അതിവേഗത്തിലാക്കി. അദ്ദേഹത്തിൻ്റെ നിലവിലെ സ്ഥിതി വളരെ മോശമായി തുടർന്നു. അങ്ങനെ അധികം വിളംബമില്ലാതെ തന്നെ ആ മഹാവ്യക്തി കാലത്തിൻ്റെ യവനികയിലേക്ക് മറഞ്ഞു.
കുലഗുരുവാകുന്ന വസിഷ്ഠ മഹാമുനിയുടെ നിർദ്ദേശാർത്ഥം ദശരഥന്റെ ഭൗതിക ശരീരം എണ്ണത്തോണിയിൽ കേടുകൂടാതിരിക്കുവാൻ കിടത്തുകയും അപ്പോൾ തന്നെ അയോധ്യയിലില്ലായിരുന്ന ഭരത ശത്രുഘ്നന്മാരെ കേകയത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുവാനും മഹാമന്ത്രി സുമന്ത്രർ പുറപ്പെട്ടു. എന്നാൽ അവിടെയെത്തി അയോധ്യാപുരിയിലുണ്ടായ സംഭവങ്ങളോ പിതാവിൻ്റെ മരണമോ ഒന്നും തന്നെ രണ്ടു കുമാരന്മാരോടും സുമന്ത്രർ പറഞ്ഞതുമില്ല. അങ്ങനെ അയോധ്യ കവാടം കടന്നപ്പോൾ അവിടുത്തെ ദുഃഖാവസ്ഥ കണ്ട് പരിഭ്രാന്തിയുണ്ടായി ഭരതനും ശത്രുഘ്നനും. അങ്ങനെ കൊട്ടാരത്തിലെത്തിച്ചേർന്ന ഭരതൻ മാതാവിനോട് എന്ത് സംഭവിച്ചു നമ്മുടെ അയോധ്യക്കെന്ന് ആരാഞ്ഞു. എവിടെ നമ്മുടെ പിതാവും രാമൻ ജ്യേഷ്ഠനും പ്രിയ സഹോദരനായ ലക്ഷ്മണനുമെന്ന് ആരാഞ്ഞു. ഭരതന്റെ ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ കൈകേയിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ വിവരിക്കേണ്ടതായി വന്നു. അവയെല്ലാം ശ്രവിച്ചതും ഉഗ്രകോപത്തോടെ കൈകേയിക്ക് നേരെ അലറി, ഇനി ജീവനുള്ള കാലത്തോളം നാം മാതാവ് എന്ന് നിങ്ങളെ വിളിക്കുകയില്ല എന്നും പതിയെ കൊന്ന നീചയായ സ്ത്രീയാകുന്നു നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്ക് പത്നി എന്ന നിലയിലും മാതാവ് എന്ന നിലയിലും പരാജയമായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ സ്ത്രീജന്മത്തിന് തന്നെ നിങ്ങളൊരു മോശപ്പെട്ടവൾ ആകയാൽ നിങ്ങളുടെ നാമമാകുന്ന കൈകേയി എന്ന നാമം ഒരു പെൺകുട്ടിക്കും നാമകരണം ചെയ്യുകയുണ്ടാവില്ല എന്ന് ശപിക്കുന്നു. ശേഷം ഇവയ്ക്കെല്ലാം മൂലകാരണമായ മന്ഥരയെ ശത്രുഘ്നൻ അയോധ്യയിൽ നിന്നും പുറന്തള്ളുന്നു. അവളാകുന്നു തങ്ങളുടെ മഹാരാജാവിൻ്റെയും രാമന്റെയും വിധി ഇത്തരത്തിലാക്കിയതെന്ന് മനസ്സിലാക്കിയ അയോധ്യാവാസികൾ മന്ഥരയെ കല്ലെറിഞ്ഞോടിക്കുന്നു. അച്ഛന്റെ ജഡം യഥാവിധി സംസ്കരിച്ചു ശേഷക്രിയകളും നിർവഹിച്ചു ഭരതനും ശത്രുഘ്നനും. ശേഷം തങ്ങളുടെ പിതൃസ്ഥാനീയനാകുന്ന ജ്യേഷ്ഠൻ രാമനെ തിരിച്ചുകൊണ്ട് അയോധ്യാപുരിയിലേക്ക് കൊണ്ടുവരുവാനായി ആചാര്യന്മാരോടും മാതാക്കളോടും ചതുരംഗസേനയോടും പൗരപ്രജകളോടും സർവവിധ രാജകീയ ചിഹ്നങ്ങളോടും കൂടി കാട്ടിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ ഗുഹനെ കണ്ടുമുട്ടുകയും ഭരദ്വാജാശ്രമത്തിൽ എത്തുകയും ഭരദ്വാജമുനിയെ കണ്ടതിനു ശേഷം ചിത്രകൂടം ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. ദൂരെ നിന്നും പടയോടുകൂടിയ ഭരതന്റെ വരവ് കണ്ട ലക്ഷ്മണൻ തെറ്റിദ്ധരിച്ചു ഭരതനോട് യുദ്ധത്തിനൊരുങ്ങി. ശ്രീരാമൻ ലക്ഷ്മണനെ തടയുന്നു. ദൂരെ നിന്ന് തന്നെ രാമനെ കണ്ട ഭരതൻ ഓടിവന്ന് രാമന്റെ പാദങ്ങളിൽ വീഴുന്നു. പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ രാമൻ മോഹാലസ്യപ്പെട്ട് വീണു പോകുന്നു. മോഹാലസ്യത്തിൽ നിന്നും ഉണർന്ന രാമചന്ദ്രൻ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലെ വാവിട്ട് കരഞ്ഞു. ശേഷം രാമലക്ഷ്മണന്മാർ മന്ദാകിനിയിലിറങ്ങി കുളിച്ച് പഴക്കാമ്പുകൾ കൊണ്ട് പിതാവിന് ബലിതർപ്പണം സമർപ്പിച്ചു.
തുടർന്ന് ജ്യേഷ്ഠനെ തിരികെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് രാജാവായി വാഴിക്കാൻ ഭരതൻ ആവോളം ശ്രമിച്ചിട്ടും രാമൻ തൻ്റെ തീരുമാനത്തിൽ നിന്നും അണുവിട മാറിയില്ല. രാമചന്ദ്രൻ തൻ്റെ പിതാവിൻ്റെ ആജ്ഞ പാലിക്കുക അത് തൻ്റെ കർത്തവ്യമാകുന്നുവെന്ന് അരുളി. പതിനാല് വർഷങ്ങൾക്ക് ശേഷം വനവാസം പൂർത്തിയാകുമ്പോൾ താൻ അയോധ്യയിൽ എത്തിച്ചേർന്ന് രാജാവായി വാണുകൊള്ളാമെന്നും രാമൻ തൻ്റെ പ്രിയ സഹോദരൻ ഭരതന് ഉറപ്പു നൽകി. അത് ശ്രവിച്ചതും പാതി മനസ്സോടെ ഭരതൻ പുറപ്പെടാൻ തയ്യാറായി. കൂടാതെ പുറപ്പെടുമ്പോൾ തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ രാമന്റെ പാദുകങ്ങൾ ആവശ്യപ്പെടുകയും അവയെ രാജസിംഹാസനത്തിൽ വെച്ചുകൊണ്ട് പൂജിച്ച് രാമന്റെ പ്രതിപുരുഷനായി രാമനെപ്പോലെ തന്നെ താപസവേഷത്തിൽ അയോധ്യയ്ക്ക് പുറത്ത് നന്ദിഗ്രാമത്തിൽ വസിച്ചുകൊണ്ട് നാട് ഭരിക്കുമെന്നും ഭരതൻ പറയുന്നു. പതിനാല് വർഷം പൂർത്തിയാകുന്ന ദിവസം രാമചന്ദ്രൻ അയോധ്യയിൽ വന്നില്ലെങ്കിൽ താൻ അഗ്നിപ്രവേശം ചെയ്യുമെന്നും നടുക്കുന്ന ഒരു വാക്ക് ഭരതനരുളി. രാമപാദുകങ്ങൾ ശിരസിലേറ്റിക്കൊണ്ട് ഭരതനും പരിവാരങ്ങളും തിരികെ അയോധ്യയിലേക്ക് ഗമിച്ചു. അവരേവരും തിരികെ മടങ്ങിയ ശേഷം രാമൻ ലക്ഷ്മണനോട് അരുളി, ഇനിയുള്ള കാലം നാം ഇവിടെ വസിക്കുന്നത് ഒട്ടും തന്നെ ശോഭനീയമാകുന്നില്ല. ഏവർക്കും നമ്മുടെ വാസസ്ഥാനം ഗ്രാഹ്യമായിരിക്കുന്നു. അതിനാൽ തന്നെ ഇവിടെ നിന്നും കുറച്ച് ഉൾവനത്തിലേക്ക് ഗമിക്കേണ്ടതാകുന്നു. അങ്ങനെ അവർ ഏവരും ദണ്ഡകാരണ്യത്തിലേക്ക് ഗമിച്ചു.